ഇപ്പോൾ ഏറ്റവും അധികം വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് ദുൽഖർ സൽമാന്റെയും പൃഥ്വിരാജിന്റെയും ഒക്കെ വണ്ടിയെക്കുറിച്ചാണ്. വണ്ടി പിടിച്ചെടുക്കുന്നു, അതിന് ഫിറ്റ്നസ് ഇല്ലെന്ന് പറയുന്നു, അതിന്റെ രജിസ്ട്രേഷൻ വേറെ ആളുടെ പേരിലാന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ വണ്ടിയെക്കുറിച്ചൊക്കെ വരുന്നുണ്ട്. അത് വേറെ രാജ്യത്തു നിന്ന് കൊണ്ടുവന്ന് കടത്തിയതാന്ന് പറയുന്നു. ഇതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഒന്നുമില്ല. പക്ഷേ എങ്കിലും ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇവർക്കൊക്കെ ഇവർ സിനിമാ നടന്മാരൊക്കെ ആയതുകൊണ്ട് ഇവർക്കുള്ള പ്രതിഫലം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഒരു സിനിമയിലൊക്കെ അഭിനയിച്ചു കഴിഞ്ഞാൽ കോടികളുടെ പ്രതിഫലം കിട്ടുന്ന ഇവർക്കൊക്കെ നാളെ എത്ര വണ്ടികൾ വേണേലും മേടിക്കാനുള്ള ഒരു അവ സ്വാതന്ത്ര്യമുണ്ട്, എത്ര വീട് വെക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്തുമാത്രം സാധനങ്ങൾ, ആഡംബര സാധനങ്ങൾ എന്തൊക്കെയുണ്ട് അതെല്ലാം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവർക്കുണ്ട്. ഇല്ലെന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഉപയോഗം, അതായത് ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അവന് അത്യാവശ്യം വേണ്ട സാധനങ്ങളെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ, അതായത് ഒരു വീടാകാം, അത്യാവശ്യം യാത്ര ഒരു വാഹനമാകാം, അത്യാവശ്യം നമുക്ക് കഴിഞ്ഞു പോകാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിക്കഴിഞ്ഞാൽ ബാക്കി പൈസ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ കൈവശം വെക്കാനുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ സൃഷ്ടികൾക്കും അത് ഉപയോഗിക്കാൻ കൊടുക്കുക എന്നുള്ള ഒരു തത്വത്തിലേക്ക് നമ്മൾ നീങ്ങിയാൽ നമ്മുടെ നാട്ടിൽ പാവങ്ങളെന്ന് പറഞ്ഞാൽ ആരും കാണത്തില്ല. ബൈബിളിലൊക്കെ പറഞ്ഞേക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ, നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്തിൽ നിന്ന് വേണം നിങ്ങൾ മറ്റുള്ളവർക്ക് ദാനം ചെയ്യുവാന്ന്. ദാനം ഇവർ ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു നമ്മൾ തന്നെ ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ മേടിച്ച് മേടിച്ച് കൂട്ടുന്നതിൽ എന്താ അർത്ഥം അല്ലേ? ഒരു മനുഷ്യനെ എന്തിനാണ് ഒരുപാട് കാറ്, ഒരു മനുഷ്യന് ഒരുപാട് വീടുകളെ, അത്യാവശ്യമെല്ലാം കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഈ ലോകം എന്ന് പറയുന്നത് ഒരു പുൽക്കൊടിക്ക് തുല്യം മാത്രമേ ഉള്ളൂ. ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് പുല്ല് വാടിപ്പോകുന്നതിനൊപ്പം തുല്യമാണ്. അപ്പോൾ അവനൊന്നും ശാശ്വതമല്ല. അപ്പോൾ നമ്മൾക്ക് കിട്ടുന്ന നീക്കി സമ്പത്തിന്റെ ബാക്കി ഭാഗം, അതായത് നമ്മുടെ ആവശ്യത്തിനെല്ലാം ഉപയോഗിച്ച് നമുക്ക് ആവശ്യം ഡെപ്പോസിറ്റും എല്ലാം കഴിഞ്ഞു. നമ്മൾ ഒരിക്കലും അമിതമായിട്ട് കൊടുക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ നമ്മളൊക്കെ എന്തിനാണ് ഒരുപാട് വാഹനങ്ങൾ, എന്തിനാണ് ഒരുപാട് വീടുകൾ, നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ ആ മേടിക്കുന്ന സമയത്ത് ആ പൈസയൊക്കെ ഇവിടെയുള്ള ഒരുപാട് രോഗികളുണ്ട്, ഇവിടെ ആരോരും നോക്കാത്ത ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇത് നിങ്ങൾ കൊടുക്കുകയാണെങ്കിലോ നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ വളരെയധികം പുണ്യങ്ങൾ കിട്ടും. കാരണം നിങ്ങൾക്ക് ദൈവം ഒരുപാട് കഴിവ് തന്നു. ആ കഴിവ് ആ നിങ്ങൾക്ക് തരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ റെമ്യൂണറേഷൻ ധാരാളം കിട്ടുന്നു. ആ പൈസ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും നമ്മൾ ഒരുപാട് ആഡംബര സാധനങ്ങൾ മേടിച്ച് ഉപയോഗിക്കുമ്പോൾ ആ പൈസയും കൂടെ നമ്മൾ ഈ പാവങ്ങൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ദൈവം ദീർഘായുസ്സും വീണ്ടും വീണ്ടും കഴിവുകളും വീണ്ടും വീണ്ടും ആരോഗ്യവും ഒക്കെ തന്നുകൊണ്ടിരിക്കും. ഒരിക്കലും നമ്മൾ എല്ലാം എടുത്ത് കൊടുക്കണമെന്നല്ല പറഞ്ഞത്. നമ്മൾ അമിതമായിട്ട് എന്തുപയോഗിക്കുന്നോ ആ പൈസ നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കുക. കുറേ പേർക്ക് ദാനം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മൾ സോഷ്യൽ മീഡിയയിലും അവിടെയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ നാ ഒരുപാട് പേരുണ്ട്, വീടില്ലാത്തവരുണ്ട്, കോളനിക്കകത്ത് കിടക്കുന്നവരുണ്ട്, ഒരു സെൻറ്റ് ഭൂമി ഇല്ലാത്തവരുണ്ട്, കിഡ്നി പേഷ്യൻസ് ഉണ്ട്, ക്യാൻസർ പേഷ്യൻസ് ഉണ്ട്, ഒരുപാട് രോഗികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറേ കുറേ അങ്ങ് കൊടുക്കുക.